ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഒരു Highneck ബ്ലൗസിൻ്റെ കട്ടിങ് വീഡിയോ ആയിട്ടാണ്. മുപ്പത്തി ആറ് സൈസിലുള്ള ഒരു Highneck ബ്ലൗസാണ്. ആദ്യം നമുക്ക് സ്ലീവ്സ് കട്ട് ചെയ്യാം. ഇതിങ്ങനെ ബോ ഡിസൈനുള്ള ഒരു തുണിയായതുകൊണ്ട് നമുക്ക് സ്ലീവ്സ് ആദ്യം വെട്ടി മാറ്റാം. ഇങ്ങനെ നാലായി മടക്കിയിടുക. അപ്പോൾ ആം റൗണ്ട് ഞാൻ ബോഡിയിൽ നിന്ന് എടുത്തതാണ്. പതിനെട്ട് ഇഞ്ച് പതിനാറ് ഇഞ്ചാണ് ആം റൗണ്ട് വന്നിരിക്കുന്നത്. പതിനാറിൻ്റെ ഹാഫ് എട്ട് ഇഞ്ച് എട്ട് ഇഞ്ച് ആ എട്ടും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൂട്ടി ഒമ്പതര ഇഞ്ച്. ആ ഒമ്പതര ഇഞ്ചിലേക്ക് നമ്മൾ നാലായിട്ട് മടക്കിയിടണം. നാലായി മടക്കി ഇട്ട് കഴിയുമ്പോൾ ഒമ്പതര ഇഞ്ച് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. നോക്കുമ്പോൾ ഇത് കറക്റ്റായിട്ട് ഒമ്പതര ഇഞ്ച് ഉള്ള ക്ലോത്ത് ഉണ്ട്. ഇനി സ്ലീവിൻ്റെ ലെങ്ത് വന്നിരിക്കുന്നത് പത്തിഞ്ചാണ്. ഇത് അടിയിൽ മടക്കിയൊന്നും വെക്കേണ്ട ആവശ്യമില്ല, ഇവിടെ ഇങ്ങനെ ഡിസൈനൊക്കെ വന്നിരിക്കുന്നതുകൊണ്ട്. അപ്പം നമ്മൾ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പും കൂടിയിട്ട് പത്തേകാൽ ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. പിന്നെ ഒരു ഒന്നേകാൽ ഇഞ്ച് നേരെ ഇങ്ങനെ ഒരു ലൈൻ വരക്കണം. വീണ്ടും പത്തേകാൽ ഇഞ്ച് ഇപ്പുറത്തെ സൈഡിൽ വെച്ചിട്ട് മൂന്നിഞ്ച് താഴ്ത്തി മാർക്ക് ചെയ്യണം. മൂന്നര വരെയൊക്കെ മാർക്ക് ചെയ്യാം. ഇതിപ്പോൾ ഒമ്പതര ഉള്ളത് കൊണ്ട് നമുക്ക് മൂന്നിഞ്ച് മതി. പിന്നെ സ്ലീവ് റൗണ്ട് വന്നിരിക്കുന്നത് പത്തിഞ്ച് തന്നെയാണ്. അപ്പോൾ അത് അഞ്ച് ഇഞ്ച്, അതിൻ്റെ ഹാഫ് അഞ്ച്, ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്. എന്നിട്ട് ഇങ്ങനെ ചരിച്ച് വരയ്ക്കണം. അത് കഴിയുമ്പോൾ പിന്നെ ആ മൂ ഒന്നേകാൽ ഇഞ്ചിലേക്ക് ഇങ്ങനെ ജോയിൻ ചെയ്ത് നമ്മൾ വരക്കണം. കട്ട് ചെയ്യുക. കട്ട് ഇനി നോക്കണം, ദേ എട്ടും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്ത് കിട്ടുന്നുണ്ട് കണ്ടോ, കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഇനി കട്ട് ചെയ്യണം. ഇനി ഫ്രണ്ട് പാർട്ട് നമ്മൾ ചരി ഒരു കാലിഞ്ച് കുഴിച്ച് വെട്ടണം. അതാണ് ചെയ്യേണ്ടത്. അതിനായിട്ട് ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുന്ന രീതിയിൽ ഇടണം. അതായത് അകം ഭാഗം അകത്താക്കിയിട്ട് പുറം ഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് നമ്മൾക്ക് ഫ്രണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഫ്രണ്ട് വശത്തേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇങ്ങനെ അത് രണ്ട് ഫ്രണ്ടിൽ കിടക്കുന്ന ഏറ്റവും മുകളിൽ കിടക്കുന്ന രണ്ട് ക്ലോത്തും കൂടി ഇങ്ങനെ ജോയിൻ ചെയ്ത് വെച്ചിട്ട് ഈ ഒന്നര ഇഞ്ചിലും ഒന്നര ഇഞ്ച് മുകളിൽ ഒന്നേകാൽ ഇഞ്ച് നമ്മൾ മുകളിൽ മാർക്ക് ചെയ്തില്ലേ, അതും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിലും നമ്മൾ കട്ട് ചെയ്യരുത്. ബാക്കിയുള്ള ആ രണ്ടിനും ഇടയിലുള്ള ഭാഗത്ത് വേണം കാലിഞ്ച് കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഫ്രണ്ട് ഭാഗത്ത് ഒരു ചെറിയ നോച്ച് കൊടുത്തേക്കണം, ഫ്രണ്ട് ഭാഗമാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഞാൻ കട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് എത്രമാത്രം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. മനസ്സിലാകുന്നില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. എൻ്റെ ഞാൻ തുടക്കമാണ്, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്, രണ്ടാമത്തെ വീഡിയോ ആണ്. ഇനി കൂടുതലും നല്ലതാക്കാൻ നല്ലതാക്കാനാണ് ഞാൻ നോക്കുന്നത്. അതിൻ്റേതായ തെറ്റുകുറ്റങ്ങളൊക്കെ എനിക്കുണ്ട്. ഇനി നമുക്ക് ബാക്ക് പാർട്ട് കട്ട് ചെയ്യാം. ബാക്ക് പാർട്ട് രണ്ടായിട്ട് മടക്കിയിടുക. അതിന് മുപ്പത്തി ആറ് ഇഞ്ച് മുപ്പത്തി ആറ് ഇഞ്ചാണല്ലോ, അതിനെ നാലായിട്ട് നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഒൻപത് കിട്ടും. ഒൻപതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടുമ്പോൾ പത്തര ഇഞ്ച്. ആ പത്തര ഇഞ്ച് കിട്ടണം. ആ പത്തര ഇഞ്ചിൽ ക്ലോത്ത് രണ്ടായിട്ട് മടക്കിയിടണം. ഫസ്റ്റ് നമ്മൾ ഇതേപോലെ അടിഭാഗം സ്ട്രെയിറ്റ് ചെയ്ത് വരക്കണം. അതിന് ശേഷം പത്തര ഇഞ്ചിലോട്ട് നമ്മളിങ്ങനെ ഇടണം. പത്തര ഇഞ്ച് കറക്റ്റായിട്ട് പത്തര ഇഞ്ചിലോട്ട് മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഇടണം. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തൊക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എങ്കിൽ മാത്രമേ എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോസൊക്കെ ഇടാനായിട്ടുള്ള ഒരു കിട്ട മനസ്സ് കിട്ടുകയുള്ളൂ. ഇനി ലെങ്ത് മാർക്ക് ചെയ്യാം. പതിനാലര ഇഞ്ചാണ് ഇതിന് ലെങ്ത് വേണ്ടത്. പതിനാലര പ്ലസ് ഒന്ന് ഒരു ഇഞ്ച് കൂട്ടുകയാണെങ്കിൽ പതിനഞ്ചര. ആ പതിനഞ്ചരയിലേക്ക് നമുക്ക് മാർക്ക് ചെയ്യാം. അതിന് അത് സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈൻ മാർക്ക് ചെയ്യുക. ഇനി ഷോൾഡർ മാർക്ക് ചെയ്യാം. നമ്മുടെ ഫുൾ ഷോൾഡർ എത്രയാണോ അതിൻ്റെ ഹാഫാണ് മാർക്ക് ചെയ്യേണ്ടത്. സെവൻ ഇഞ്ച് പതിനഞ്ചാണ് ഷോൾഡർ, അതിൻ്റെ പകുതി സെവൻ ഇഞ്ച് മാർക്ക് ചെയ്യുക. താഴെ കൈക്കുഴിയും സെവൻ ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യണം. അതിന് ശേ ആ സെവൻ ഇഞ്ച് കൈക്കുഴി സ്ക്വയർ ആയിട്ട് വരക്കുക. ഇത് ഹൈനെക്ക് ആയതുകൊണ്ടാണ് സെവൻ ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നത്.
ബാക്ക് ഇടിക്കുന്നതനുസരിച്ച് ഷോൾഡർ കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഇത് ഇപ്പോൾ Highneck ആയതുകൊണ്ട് സെവൻ തന്നെ മാർക്ക് ചെയ്യണം. അതിനുശേഷം പിന്നെ കൈക്കുഴിയുടെ ഏഴ് ഇഞ്ചിൻ്റെ പകുതി മുകളിൽ മാർക്ക് ചെയ്യണം, മൂന്നര. ഇതിപ്പം എന്നിട്ട് നമ്മൾ ഒമ്പത് ഇഞ്ച് ഒമ്പത് ഇഞ്ചാണ് മുപ്പത്താറിൻ്റെ നാലിലൊന്ന് ഒമ്പത് ഇഞ്ച്, അതാണ് ഇവിടെ മാർക്ക് ചെയ്തിട്ട് അതിലേക്ക് നമ്മളൊരു കർവ് വരക്കണം. മൂന്നരയും ഒമ്പത് ഇഞ്ചും കൂടി ജോയിൻ ചെയ്യുന്ന രീതിയിൽ കർവ് വരക്കണം. അതിനുശേഷം ആ നാലിഞ്ചിൻ്റെ മൂന്നര ഇഞ്ചിൻ്റെ അവിടെ ഒരു കാലിഞ്ച് കൂടി ഒന്നിച്ചിരി അങ്ങോട്ട് തള്ളി വരക്കണം. ഇത് Highneck ആയതുകൊണ്ടാണ്, അല്ലാത്തതിന് അങ്ങനെ ചെയ്യണ്ട. അവിടെ ഇങ്ങനെ കുടുങ്ങി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഒരു അര ഇഞ്ച് നമ്മൾ താത്തി മാർക്ക് ചെയ്യണം. അത് ചരിച്ച് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അര ഇഞ്ച്. അതിനുശേഷം മൂന്നര ഇഞ്ച് ഞാൻ നെക്ക് വിട്ടെടുക്കുന്നുണ്ട്. നെക്ക് ലെങ്ത് എടുക്കുന്നത് രണ്ടര ഇഞ്ചാണ്. മൂന്നര ഇഞ്ച് നെക്ക് വിട്ടും രണ്ടര ഇഞ്ച് നെക്ക് ലെങ്തും എടുക്കുന്നുണ്ട്. അര ഇഞ്ചൊക്കെയാണ് ബാക്ക് ഇടിക്കുന്നതെങ്കിൽ നമ്മൾ ഏഴിന് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇടണം കേട്ടോ. ഷോൾഡർ ഏഴര ഇടണം. ഇതിപ്പം രണ്ട് രണ്ടര ഇഞ്ച് ഇടിക്കുന്നതുകൊണ്ട് കറക്റ്റ് ഷോൾഡർ ഇട്ടേച്ചാൽ മതി. അതിനുശേഷം ആ അര ഇഞ്ചിലോട്ട് ചരിച്ച് ഇങ്ങനെ മാർക്ക് ചെയ്യണം. ഇനി കൈക്കുഴി നമ്മളൊന്ന് അളന്ന് നോക്കണം. ആം റൗണ്ട് പതിനാറായിരുന്നു, പതിനാറിൻ്റെ പകുതി എട്ട്, എട്ട് കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. ആ ഒമ്പത് ഇഞ്ച് വരെ നോക്കുക. നമുക്കൊരു തുള്ളി കുറവുണ്ട്, ഒരു കാലിഞ്ച് ഇല്ല, ഒരു പൊടിക്ക്. അത് നമ്മളൊന്ന് അല്പം കൂടി ഒന്ന് താത്തി ഇടിച്ച് വരച്ചാൽ മതി. ഒന്ന് കുഴിച്ച് താഴേക്ക് ഒരു കാലിഞ്ച് വേണ്ട, ഒരു തുള്ളി ഒന്ന് ഇടിച്ച് വരക്കുമ്പോഴേക്കും നമുക്ക് ആ ഇത് കിട്ടും. ഇനി ഒന്നുകൂടി അളന്ന് നോക്കാം. ഇപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്, എട്ടേ കാല് കിട്ടുന്നുണ്ട്. എട്ട് ഇഞ്ച് കാലിഞ്ച് തയ്യൽ തുമ്പും കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് വേസ്റ്റ് റൗണ്ട് നോക്കാം. മുപ്പതിഞ്ചാണ് വേസ്റ്റ് റൗണ്ട്. വേസ്റ്റ് റൗണ്ട് മുപ്പതിൻ്റെ നാലിലൊന്ന് ഏഴര, ഏഴര മാർക്ക് ചെയ്യാം. ഇനി ഒരു ഇഞ്ച് ടക്കിന് വേണ്ടിയിട്ടാണ്. ഇനി ഒന്നര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് തയ്യൽ തുമ്പ്. അതിനുശേഷം ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് അത് മുകളിലത്തായി ജോയിൻ ചെയ്യണം.
പിന്നെ ഒരു അര ഇഞ്ച് നമ്മളൊന്ന് ഷേപ്പ് ചെയ്ത് വരയ്ക്കണം. അവിടെ ഇങ്ങനെ താന്ന് കിടക്കാതിരിക്കാനും ടക്ക് പിടിക്കുമ്പോൾ അത് നേരെയായി കിട്ടും. ഇത് ഈ പിന്നെ ഏഴരയുടെ പകുതി കണ്ടിട്ട് അതിലേക്ക് ജോയിൻ ചെയ്താൽ മതി. ഇനി നമുക്ക് നെക്കൊന്ന് വരയ്ക്കാം, റൗണ്ട് ചെയ്ത് വരയ്ക്കാം. അതിനുശേഷം നെക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് പാർട്ട് ഇത്രയേ ഉള്ളൂ. ഇത് നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുക്കണം. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ അടുത്ത പാർട്ട് ഇടാം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ എനിക്ക് ഇടാൻ സാധിച്ചില്ല. അതെനിക്ക് കസ്റ്റമർ ഉടനെ തന്നെ വേണമെന്ന് പറഞ്ഞ് എനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. ഇത് ഞാൻ ഇടാം. കട്ടിങ്ങും കൂടി പറഞ്ഞെങ്കിലേ അതിൻ്റെ, ഞാൻ തയ്ക്കുമ്പോഴാണ് ബ്രസ്റ്റിൻ്റെ പോയിൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, ഇപ്പം ചെയ്യാറില്ല. അപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരുപാട് പറയാനുണ്ട്, അന്നേരം ഞാൻ പറഞ്ഞു തരാം. ആർക്ക് വേണമെങ്കിലും ഇത് സിമ്പിളായിട്ട് തയ്ക്കാവുന്നേ ഉള്ളൂ. ഒരുപാട് കണക്കും കാര്യങ്ങളും ഒന്നുമില്ല. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് കട്ട് കട്ട് ചെയ്യാം. ഇതിനെ ക്രോസ് ആയിട്ട് ഇങ്ങനെ ഇടണം. അതിനുശേഷം നമ്മുടെ ബാക്ക് പാർട്ട് എടുത്ത് അതിൻ്റെ പുറത്തേക്ക് കറക്റ്റായിട്ട് വെക്കുക. ഒരു കാലിഞ്ച് മാറ്റി വേണം ഇടാൻ. അതിൻ്റെ പുറത്തേക്ക് നേരെ വെക്കാൻ കുറച്ച് കാലിഞ്ച് തള്ളിയിടണം. കാര്യം നമുക്ക് ഐപ്പടി ഉക്സ് വഴിയൊക്കെ വെക്കാനുള്ള തയ്യൽ തുമ്പ് വേണം, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇത് മുഴുവൻ ട്രേസ് ചെയ്തെടുക്കണം ബാക്ക് പാർട്ട്. മുകളിൽ നമ്മൾ മൂന്നര എടുത്തില്ലേ, അത് മൂന്നേ മൂന്നര ഇവിടെ ഒരു കാലും കൂടി ഇട്ട് മൂന്നേ മുക്കാലുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചിട്ട് ബാക്കിയുള്ളതെല്ലാം നമ്മളിങ്ങനെ ട്രേസ് ചെയ്തെടുക്കണം. കൈക്കുഴിയുടെ അവിടം വരെ നമ്മൾ ട്രേസ് ചെയ്യുക. അതിനുശേഷം ആ കൈക്കുഴിയുടെ അറ്റത്തേക്ക് നമ്മളൊരു അര ഇഞ്ച് കൂടെ ഇടണം. അത് നമ്മൾ ഫ്രണ്ടിൽ ടക്ക് പിടിക്കുന്നുണ്ടല്ലോ, ആ അര ഇഞ്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവിടെ. അപ്പം ഇങ്ങനെ ചെയ്തിട്ട് കറക്റ്റ് ആവുന്നില്ല, അതുകൊണ്ട് ഞാൻ പേന കൊണ്ട് മാർക്ക് ചെയ്യുവാണ്.
എന്നിട്ട് കൈക്കുഴിയുടെ അറ്റത്തേക്ക് അര ഇഞ്ച് കൂടി കൂട്ടിയിടുക. അതിനുശേഷം ഈ ബാക്ക് പാർട്ടിൻ്റെ സൈഡിലായിട്ട് നമ്മൾ ഒരു മൂന്നേ മുക്കാലിൻ്റെ പടിയാണ് വെക്കുന്നത്. ഇത് പതിനഞ്ചര ഇഞ്ച് ഉണ്ടല്ലോ, അത് മൂന്നേ മുക്കാലിന് ഒരു നാലിഞ്ച് നാലിഞ്ച് മൂന്നേ മുക്കാൽ നാല് പോയിൻറ്റ് വൺ ഇട്ടേക്ക്. മൂന്നേ മുക്കാലിങ്ങനെ മേളിലോട്ട് ഇടണം. തയ്യൽ തുമ്പാണ് മൂന്നേ മുക്കാലാണ് വെക്കുന്നത്. എന്നിട്ട് അവിടെ വെച്ചിട്ട് ഒരു ഇഞ്ച് താത്തി മറിക്കണം. കാരണം ഫ്രണ്ടിൽ അവിടെ ഒരു ടക്ക് കൂടി നമ്മൾ പിടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവിടെ ഒരു ഒരു ഇഞ്ച് താത്തി ഇടാൻ പറഞ്ഞത്. എന്നിട്ട് അതിന് ശേഷം ഒന്ന് ഒന്നേ മുക്കാലിൻ്റെ ടക്കാണ് പിടിക്കുന്നത്. ആ ഒന്നേ മുക്കാൽ അവിടെ കൂട്ടിയിടുക, ഒന്നേ മുക്കാൽ. അതിന് ശേഷം അര ഇഞ്ച് ഒന്നേ മുക്കാലും കൂടെ ജോയിൻ ചെയ്യണം. എന്നിട്ട് ബാക്ക് പാർട്ട് മാറ്റിയിട്ടിട്ട് പന്ത്രണ്ടര ഇഞ്ചാണ് അണ്ടർ ബ്രസ്റ്റ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ അത് ബോഡിയിൽ നിന്ന് എടുക്കുന്നതാണ്. പന്ത്രണ്ടാണ്, അത് അര ഇഞ്ച് തയ്ത്തും കൂടി പന്ത്രണ്ടര ഇടണം. എന്നിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ കൊടുക്കുക. അതിനുശേഷം ഒരു നാലിഞ്ച് മാർക്ക് ചെയ്യണം. മുപ്പത്താറ് ഇഞ്ചിന് നാലിഞ്ച് മതി. മുപ്പത്തെട്ട് തൊട്ട് മുകളിലോട്ട് നാലേകാലാണ്. അതിനുശേഷം അപ്പുറത്തും ഇപ്പുറത്തും ഒന്നേ മുക്കാൽ വീതം മാർക്ക് ചെയ്യുക. അതിനുശേഷം ആ ഒന്നേ മുക്കാലിലോട്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് ജോയിൻ ചെയ്യുക. ഇങ്ങോട്ട് കുറച്ച് ഒരു രണ്ടിഞ്ചെങ്കിലും ഷേപ്പ് ചെയ്യണം. അത് നമ്മൾക്കിങ്ങനെ റൗണ്ട് വരുന്ന പോലെ ഷേപ്പ് ചെയ്താൽ മതി. എന്നിട്ട് ഷേപ്പ് ചെയ്ത് ഇങ്ങനെ വരയ്ക്കണം. ഇങ്ങനെ ഷേപ്പായിട്ട് കിട്ടണം. ഇനി ബാക്ക് പാർട്ട് മാറ്റാം. അതിനുശേഷം നെക്ക് ഇറക്കം അടയാളപ്പെടുത്തണം. ആറര ഇഞ്ചാണ് ഞാൻ അടയാളപ്പെടുത്തുന്നത്. അതിനുശേഷം മുകളിൽ മൂന്നിഞ്ച്, ഇവിടെ രണ്ടേ മുക്കാലോ മൂന്നിഞ്ചോ, മുകളിൽ മൂന്നര ഇഞ്ചായിരുന്നു. ആ മൂന്നര ഇഞ്ച് താഴെ നമുക്ക് വൈഡ് വേണ്ട, ചിലപ്പോൾ അത് ഒരുപാട് വൈഡായിപ്പോയാൽ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ മൂന്നിഞ്ചോ അല്ലെങ്കിൽ രണ്ടേ മുക്കാൽ ഇഞ്ചോ നമുക്ക് താഴേക്ക് അടയാളപ്പെടുത്തിയിട്ട് അത്രയും വൈഡ് കൊടുക്കുന്നുള്ളൂ ഇതിന്. നിങ്ങൾക്ക് മൂന്നര വേണമെങ്കിൽ മൂന്നര വൈഡ് ആക്കാം. അപ്പോൾ ഒരുപാട് വൈഡായി പോയെങ്കിലോ അത് അവർക്കിത് ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മളിത് കുറച്ച് ഒതുക്കിയാണ് ചെയ്തേക്കുന്നത്. അതിനുശേഷം കൈക്കുഴി ഒരു കാലിഞ്ച് നമ്മളിങ്ങനെ കുഴിച്ച് വെട്ടണം. അത് സാധാരണ താത്തി മാത്രമാണ്, ഇത് കുറച്ചുകൂടെ മുകളിലേക്ക് എടുത്ത് നമ്മൾ കുഴി കുറച്ച് വീതി ഉണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ കുറച്ച് മുകളിൽ നിന്ന് സെവൻ ഇഞ്ചിൻ്റെ അവിടെ നിന്നല്ല കുറച്ച് താത്തിയിട്ട് അവിടുന്നേ തുടങ്ങിയിട്ടുണ്ട്. കാലിഞ്ച്, ഒരുപാടൊന്നും വേണ്ട, ഒരു കാലിഞ്ച് മതി.
ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് പാർട്ട് ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായ രീതിയിലാണ് ഞാൻ പറഞ്ഞു തന്നേക്കുന്നത്. നല്ല അടിപൊളി ബ്ലൗസാണ്. ഒരു ചുളുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. വേറെ ആളിൻ്റെ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാനിട്ട് കാണിച്ചു തരാം. പക്ഷെ എൻ്റെ അല്ല, ഇത് വേറെ ആളിന് വേണ്ടി ഞാൻ ചെയ്യുന്നതാണ്. ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത ബ്ലൗസാണ്. ഒരുപാട് അളവുകളൊന്നും ഇല്ലാതെയാണ് ഞാൻ ചെയ്യുന്നത്. എന്നിട്ട് ഇത് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഈ ഫ്രണ്ട് പാർട്ട് കഴിഞ്ഞു. ഇനി താഴെ പട്ടയ്ക്കുള്ളത് നമുക്ക് വെട്ടാം. ഇതിനെ രണ്ടായിട്ട്, ഇതിന് ഒരുപാട് തുണിയുണ്ട്, അതുകൊണ്ട് നമുക്ക് ഇതിൽ നിന്ന് തന്നെ ഫുള്ള് കിട്ടും. നമുക്ക് ഇതിനെ രണ്ടായിട്ട് മടക്കിയിടണം. ഞാൻ പറഞ്ഞത് സൈഡിൽ മൂ മൂന്നേ മുക്കാൽ ഇഞ്ചാണ് പട്ടയ്ക്ക്, പിന്നെ ബ്രസ്റ്റിൻ്റെ ഐപ്പടിയുടെ സൈഡല്ല, ഐപ്പടിയുടെ സൈഡിൽ മൂന്നിഞ്ചും അപ്പുറത്തെ സൈഡിൽ മൂന്നേ മുക്കാൽ ഇഞ്ചും ആണ്. നമ്മൾ ഇപ്പുറത്തെ സൈഡിലെ അളവ് മാത്രം നോക്കും. മൂന്നരയോ മൂന്നേ മുക്കാലോ നാലോ അത് നമ്മുടെ ഇഷ്ടം. അതനുസരിച്ച് അവിടെ നമ്മൾ അറ്റത്ത് നമ്മൾ കറക്റ്റ് ചെയ്തോണം. അപ്പം ഇത് ഞാൻ പറഞ്ഞു ലെങ്ത് എടുക്കേണ്ടത് മുമ്പ് ആദ്യം നമ്മൾ ഒമ്പത് പ്ലസ് പത്ത് ഒന്നര തയ്യൽ നമ്മൾ പത്തര എടുത്തില്ലേ, ആ പത്തരയിൽ നിന്ന് ഒന്ന് കുറച്ചിട്ട് ഒമ്പതര ഇഞ്ച് ലെങ്ത് ഇടണം. അതിനുശേഷം ഇതേപോലെ സൈഡിൽ മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യണം. ആ പിന്നെ അറ്റത്ത് മൂന്നേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് ഷേപ്പ് ചെയ്ത് വരക്കുക. ഇനി ഈ അറ്റത്ത് ഒന്ന് ചരിച്ച് വേണം, ചരിച്ച് വെട്ടണം. ഇപ്പോൾ വെട്ടിക്കൊണ്ടിരിക്കുന്നത് സൈഡിലത്തെ പീസും ഇപ്പം ആ അറ്റത്ത് നമ്മൾ ഐപ്പടിയുടെ ഭാഗത്തുള്ളതാണ്. അവിടെ നമ്മളൊരു കട്ട് കൊടുത്ത് ഇട്ടേക്കണം, നമുക്കറിയാൻ വേണ്ടിയിട്ട്. ഐപ്പടിയുടെയൊക്കെ ആവശ്യത്തെയാണ്, ഉക്സിൻ്റെ ഐപ്പടിയുടെ ആവശ്യത്തെ. ഇനി ഇതേപോലെ തന്നെ സെയിം ഒരു ഒന്നുകൂടി മടക്കിയിട്ട് ഒരു പീസ് കൂടി വേണം. അപ്പോഴേക്കും നമുക്ക് രണ്ട് വശത്തേക്കുള്ള പടിയായി. അങ്ങനെ പടിയുടെ പണിയും കഴിഞ്ഞു. ഇനി ഐപ്പടി വെട്ടുക. ക്രോസിൽ കഴുത്തിൽ നെക്ക് പിടിപ്പിക്കാനുള്ളതും കൂടി വെട്ടിയെടുത്താൽ മതി. ഐപ്പടി ഉക്സ് പടി ഇത് രണ്ടും നമുക്ക് വെട്ടാം.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക്, കമൻറ്റ് എല്ലാം ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതിലും നല്ല സിമ്പിളായിട്ട് ചുരിദാറും എല്ലാം ഞാൻ കട്ട് ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. എല്ലാ സൈസിലുള്ള ബ്ലൗസും ഞാൻ ഇടാൻ ഉദ്ദേശമുണ്ട്. പക്ഷെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കത് ചെയ്യാനുള്ള മനസ്സുണ്ടാവുകയുള്ളൂ. നമുക്കൊരു സപ്പോർട്ട് തരണം. കാണുന്നവരൊന്നും തന്നെ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ഇപ്പം നമ്മൾ കഴുത്തിലേക്കുള്ള ക്രോസ് കട്ട് ചെയ്തെടുക്കുവാണ്. ക്രോസിലാണ് നെക്ക് പിടിപ്പിക്കുന്നത്. അതൊക്കെ ഞാൻ സ്റ്റിച്ചിങ് ഇടുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. ഇപ്പം തുടക്കക്കാരി ആയതുകൊണ്ട് എനിക്ക് ഒരുപാട് പറഞ്ഞു തരാനുള്ള പറഞ്ഞു തന്നാൽ മനസ്സിലാവുന്നുണ്ടോ എന്നൊക്കെ എനിക്കറിയില്ല. അത് നിങ്ങൾ കമൻറ്റിലൂടെ പറഞ്ഞെങ്കിൽ മാത്രമേ എനിക്ക് അറിയാൻ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ, തയ്ച്ചിട്ട് ശരിയാവുന്നുണ്ടോ എന്നൊക്കെ അറി അറിയാൻ പറ്റുന്നില്ല. മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഇത് ഇതിനേക്കാൾ നന്നായിട്ട് അടുത്ത വീഡിയോയിൽ കുറച്ചുകൂടി നന്നാക്കി മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ ഇടാം. പക്ഷെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമേ എൻ്റെ വീഡിയോ ഇനി അടുത്തത് നിങ്ങൾക്ക് കാണാനും പറ്റത്തുള്ളൂ, എനിക്ക് ചെയ്യാനുള്ളൊരു മനസ്സും ഉണ്ടാകത്തുള്ളൂ. കട്ടിങ് വീഡിയോ ഒക്കെ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ കട്ടിങ്. ഇനി സ്റ്റിച്ചിങ് അടുത്ത വീഡിയോ ഞാൻ ഇടാവേ. ദേ ബാക്ക് പാർട്ട്, ഇത് ഫ്രണ്ട് പാർട്ട്, പിന്നെ താഴത്തെ പട്ട വയ്ക്കുന്നത്, പിന്നെ ഐപ്പടി, ഉക്സ് പടി, പിന്നെ കഴുത്ത് നെക്ക് പിടിപ്പിക്കാനുള്ളത്, പിന്നെ അടിഭാഗത്ത് മടക്കി അടിക്കാനുള്ള പീസ്, പിന്നെ സ്ലീവ്സ്.